നമസ്കാരം. കുറേ കാലം രാജ്യം ഭരിച്ച ഒരു ദേശീയ പാർട്ടിയുടെ ഗതികേട് കഷ്ടം തന്നെ. കഷ്ടമെന്ന് വെച്ചാൽ ബഹു കഷ്ടം. സ്വന്തം പാർട്ടിക്കാരെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു സ്വകാര്യ ഏജൻസിയെ കേരളത്തിലേക്ക് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് വിട്ടിരിക്കുന്നു. കാര്യം സ്വന്തം പാർട്ടിക്കാരെ ഒട്ടും വിശ്വാസമില്ലാത്ത, പ്രവർത്തകരെ വിശ്വാസമില്ലാത്ത ഒരു പാർട്ടിയാണ് ഈ കോൺഗ്രസ് പാർട്ടി. ഭയങ്കര ഗതികെട്ട ഒരു പാർട്ടി എന്ന് പറയേണ്ടി വരും. കാരണം വേറൊന്നുമല്ല, ഇപ്പം ഈ ഈ പറയുന്ന പോലെ ഇതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടക്കം നിലമ്പൂർ നിയമസഭാ മണ്ഡലം സത്യത്തിൽ ഈ പ്രിയങ്ക ഗാന്ധിയുടെ വയനാട് മണ്ഡലത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഇനി ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ അവിടെ കോൺഗ്രസിന് വീഴ്ച ഉണ്ടാവരുത്. കാര്യം കോൺഗ്രസിന് വീഴ്ച ഉണ്ടായാൽ പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന ഇവരുടെ സ്വന്തം സഹോദരിക്ക് അത് ഭയങ്കര കുഴപ്പമാണ്, പ്രശ്നമാവും. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ വയനാട് മണ്ഡലത്തിൽപ്പെട്ട ഈ മണ്ഡലത്തിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ നിന്നും സത്യം പറഞ്ഞാൽ ഈ പ്രിയങ്ക ഗാന്ധിക്ക് പിന്നെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. നമുക്കറിയാം, ഉത്തരേന്ത്യയിലുള്ള ഏതെങ്കിലും കുറെ ഏമാന്മാര്, സംഘപരിവാർ ഏമാന്മാര് പിണങ്ങുമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വയനാട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സ്വന്തം ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ കൊടി ഊരി പോക്കറ്റിലിടാൻ പറഞ്ഞ താരങ്ങളാണ് ഇവര്. അപ്പൊ അവര് ഈ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ഭിന്നതയെക്കുറിച്ച് പഠിക്കാനും ഇവിടെയുള്ള അത്തരത്തിലുള്ള ഭിന്നത ഒഴിവാക്കാനും റിപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ട് ഒരു സ്വകാര്യ ഏജൻസി ഏറ്റിരി പിന്നെ കരാർ കൊടുത്തിരിക്കുക. നിങ്ങൾ ചെല്ലണം, നിങ്ങൾ കേരളത്തിൽ ഈ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നിടത്ത് ചെല്ലണം, അവിടെ ചെന്നിട്ട് ഈ പാർട്ടി പ്രവർത്തകർ തമ്മിലുള്ള ഐക്യം എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കണം. ഇനി ഏതെങ്കിലും ഒരുത്തന് ഈ പറയുന്ന അച്ചടക്ക ലംഘനം കാണിക്കുകയാണെങ്കിൽ അവന്റെ പേര് റിപ്പോർട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ പണ്ട് ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ പിള്ളേർ മിണ്ടുമല്ലോ, മിണ്ടുന്ന സമയത്ത് ഒരാളെ ടീച്ചർ ഏർപ്പെടുത്തും, ഏർപ്പെടുത്തിയിട്ട് പറയും മിണ്ടുന്നവരുടെ പേരെഴുതി വെക്കണം എന്ന് പറയുന്ന രീതി ഉണ്ടായിരുന്നു. എന്ന് പറയുന്ന പോലെ ഒരു ഏജൻസിയെ ഏർപ്പാടാക്കി കൊടുത്തു. ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാര്യം പണ്ട് സോണിയാഗാന്ധി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് സോണിയാഗാന്ധി ചെയ്ത് ഈ പിന്നെ പാർട്ടി പ്രവർത്തകരോടുള്ള അമിതമായ വിശ്വാസമാണ് ഈ പറഞ്ഞു വരുന്നത്. സോണിയാഗാന്ധി ഇങ്ങനെ എം പിമാരെല്ലാം വിജയിച്ചു വന്നു. വിജയിച്ചു വന്ന സമയത്ത് ഈ എം പിമാരെ എല്ലാം വിളിച്ചുകൊണ്ട് പോയി ഒരു അമ്പലത്തിന്റെ മുന്നിൽ കൊണ്ട് നിർത്തി. നിർത്തിയിട്ട് പറഞ്ഞു, ഇവിടുത്തെ ദൈവത്തെ സാക്ഷിയാക്കിക്കൊണ്ട് നിങ്ങൾ പ്രതിജ്ഞ ചെയ്യൂ എന്ന് പറഞ്ഞു. എന്താ സത്യം ചെയ്തത്? സത്യം ചെയ്ത് കൊടുക്കേണ്ടത് എന്താ? ഞങ്ങളാരും ഈ പറയുന്ന കാലാവധി തീരും മുമ്പ് മറ്റൊരു പാർട്ടിയിലേക്ക് പോകില്ല, സത്യം സത്യം സത്യം. ഇങ്ങനെ ജയിച്ചൊരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അപ്പം ഇങ്ങനെ ഒരു ഏജൻസിയെ ഇവിടുത്തെ പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കാനും ഈ അച്ചടക്ക ലംഘനം കാണിക്കുന്നവരുടെ പേരെഴുതി കൊടുക്കാനും വേണ്ടിയിട്ട് ഇവിടെ കെട്ടിയിറക്കിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, നമുക്കറിയാം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്ത കാലഘട്ടം മുതൽ തന്നെ ഏറ്റവും കൂടുതൽ വിവാദമുണ്ടാക്കിയിരിക്കുന്ന ഒരു പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണെന്ന് നമുക്കറിയാം. സതീശൻ എടുത്ത ഒറ്റയ്ക്കെടുത്ത തീരുമാനം. അപ്പൊ ദേ വരുന്നു പിന്നെ P V Anvar. P V Anvar രാജിവെക്കുമ്പോഴേ പറഞ്ഞു എനിക്ക് പകരക്കാരനായിട്ട് വരേണ്ടത് വി വി എസ് ജോയി എന്ന് പറയുന്ന ആളായിരിക്കണം, എങ്കിലും ഞാൻ നിങ്ങളുമായി പൊരുത്തപ്പെട്ടു പോവുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് മനസ്സിലായി ഇത് വിലപേശലാണ് എന്ന് സതീശന് മനസ്സിലായി. കാരണം സതീശൻ ഇതിലെ കുറെ നമ്പർ കണ്ടിട്ടുണ്ട്. അപ്പോൾ സതീശൻ പറഞ്ഞു പറ്റില്ല, കാരണം സതീശിന് മുൻപ് ഒരു അനുഭവമുണ്ട്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാലക്കാടിലെ എൻ്റെ സ്ഥാനാർത്ഥിയെ ഞാൻ പിൻവലിക്കാം, പകരം നിങ്ങൾ യു ഡി എഫിന്റെ രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ നിന്ന് പിൻവലിച്ച് ഞാൻ നിർത്തുന്ന ഡി എം കെയുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞു. അന്ന് തന്നെ വി ഡി സതീശൻ ഏറെക്കുറെ പി വി അൻവറിന്റെ സ്വഭാവം മനസ്സിലായി. ഇനി ഇങ്ങനെ മുന്നോട്ട് പോയാൽ പറ്റത്തില്ല എന്ന് മനസ്സിലായി. രാഷ്ട്രീയ വിലപേശലിന് അഗ്രഗണ്യനാണ് പി വി അൻവർ എന്ന് മനസ്സിലായി. അങ്ങനെ ഒന്നും പറഞ്ഞു പി വി അൻവറിനെ മുന്നണിയിലേ എടുക്കുന്നില്ല, വി എസ് ജോയിയെ അല്ല, പകരം ഞങ്ങൾ ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ മത്സരിപ്പിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ കൊണ്ട് നിലനിർത്തി. അപ്പോഴത്തേക്ക് കെ സുധാകരൻ അടക്കമുള്ള ഒരു മുതിർന്ന കുറെ നേതാക്കന്മാരുണ്ട്, അതായത് കാലം എടുത്തു പോകാറായ ചില കടൽക്കിഴവന്മാരെന്ന് പറയും. അവർക്ക് പ്രശ്നമായി. ഈ കെ സുരേ സുധാകരൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട സമയത്ത് എന്തുവാ പറഞ്ഞത്? പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്ന പോലെ ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം പ്രതിപക്ഷത്തിന് കഴിവില്ലെന്നും ശക്തി കുറഞ്ഞ പ്രതിപക്ഷമാണെന്നും വീര്യമില്ലാത്തതാണെങ്കിലും ജയിക്കുക പാടാണെന്നും ഒക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് പറഞ്ഞ ഒരു മുൻ കെ പി സി സി അധ്യക്ഷൻ, അത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതെല്ലാം കണ്ടുകണ്ടാണ് നമ്മൾ വരുന്നത്. അപ്പൊ ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ സ്വന്തം പാർട്ടിക്കാരെ വിശ്വാസമില്ലാത്തത് കൊണ്ട് അങ്ങ് ഡൽഹിയിൽ നിന്ന് കുറച്ച് പേരെ ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട് പഠിക്കാൻ വേണ്ടി. ഇപ്പൊ നമുക്കറിയാം എന്തുകൊണ്ട് അങ്ങനെ ഒരു പഠനം ഉണ്ടാവുന്നു. ഈ കെ സുരേന്ദ്രൻ ഈ കെ സുധാകരൻ ഇതിനു മുമ്പ് പറഞ്ഞ എന്താ? ഈ പറയുന്ന, അതായത് പി വി അൻവർ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അസറ്റാണ് എന്നാ പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങൾ ഇയാൾക്ക് ചെയ്യാനുണ്ട് ഇവിടെ, അതുകൊണ്ട് ഇദ്ദേഹത്തെ മുന്നണിയിൽ എടുക്കണം എന്നല്ലേ പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താ? ഈ സതീശൻ പറയുന്നത് തൽക്കാലം അനുസരിക്കാനും കേൾക്കാനും പിന്തുടരാനും എനിക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ തെറ്റി. വി എം സുധീരൻ എവിടെ പോയി? കുറെ കാലമല്ലോ കണ്ടിട്ട്. ഇടയ്ക്കിപ്പം കളം നിറയാൻ പോകുന്നു വി എം സുധീരൻ എന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ, കണ്ടില്ല. ഒടുവിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എവിടെ? കുറെ കാലം എം പി ആയിട്ടൊക്കെ ഇരുന്ന മനുഷ്യനാണല്ലോ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അത് മാത്രമല്ല കെ പി സി സി അധ്യക്ഷനാണല്ലോ. കെ സുധാകരൻ കയറി വന്നപ്പോൾ ഈ ഫാദർലെസ് ജോബ് എന്ന് പറഞ്ഞ ഒരാളല്ലേ എന്ന് പറഞ്ഞ ആ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എവിടെ? മുല്ലപ്പള്ളി രാമചന്ദ്രനെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ എവിടെയും കാണാനില്ല. കുറച്ചു കാലം പിന്നെ രമേശ് ചെന്നിത്തല വിവാദമായതിനു ശേഷം ഇപ്പോ ഷൗക്കത്തിന് വേണ്ടി വോട്ട് ചോദിക്കാൻ ചെന്നു. കെ മുരളീധരൻ പിന്നെ കണ്ടതേയില്ല. ഡൽഹിയിലിരുന്ന കെ സി വേണുഗോപാൽ എന്തിനാ നേരെ ഇങ്ങോട്ടേക്ക് കേരളത്തിലേക്ക് വെച്ച് പിടിച്ചത്? അതിന്റെയും പിന്നിൽ ലക്ഷ്യം ഇതേ ഉള്ളൂ, എങ്ങനെങ്കിലും ഈ ഉപതെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കുക. അതിൽ വിജയിപ്പിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ അങ്ങ് വിജയിപ്പിച്ച് അങ്ങ് മേളി കയറ്റുക. എന്നിട്ട് ആർക്ക് മുഖ്യമന്ത്രി ആവണം? രമേശ് ചെന്നിത്തലാജി മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചിരിക്കുകയാണ്, അത് നടക്കില്ല. കെ സുധാകരനെ വെട്ടി ദൂരെ കളഞ്ഞു, അതിനി നടക്കാനേ പോകുന്നില്ല. എന്നിട്ട് ദീപാദാസ് മുൻഷിയെ കൊണ്ട് പറയിച്ചു കെ സുധാകരന് എന്തോ പ്രശ്നമുണ്ട്, അദ്ദേഹത്തിന് മാനസികാസ്വാസ്ഥ്യമുണ്ടെന്ന് വരെ ഇവിടുന്ന് പറഞ്ഞു വരുത്തി. അവസാനം അദ്ദേഹത്തെ പിടിച്ച് പടിക്ക് പുറത്താക്കി. ഇനി മുല്ലപ്പള്ളി രാമചന്ദ്രന് പ്രതീക്ഷയില്ല, വി എം സുധീരനും പ്രതീക്ഷയില്ല. അങ്ങനെ പലരും ഈ പാർട്ടിയിൽ പലർക്കും പ്രതീക്ഷിക്കാതെ മാറി നിൽക്കേണ്ടി വരും. കാര്യം എന്താ? ഇനിയിപ്പോ പ്രധാനപ്പെട്ട യുദ്ധം നടക്കാൻ പോകുന്നത് വി ഡി സതീശനും കെ സി വേണുഗോപാലും തമ്മിലായതുകൊണ്ടാണ്. അത്രയ്ക്ക് ഒത്തൊരുമയാണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ട് V D Satheesan K P C C അധ്യക്ഷന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ നിന്നുകൊണ്ട് പറഞ്ഞെന്താണ്? ഞാൻ ഹൈക്കമാൻഡിന് വാക്കുകൊടുക്കുകയാണ്, നൂറിലധികം നൂറിലധികം സീറ്റുകളുമായി ഞങ്ങൾ ഒറ്റക്കെട്ടായി വിജയിച്ചു വരുമെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ നടന്നാ നടന്ന്. അതുകൊണ്ടാണ് ഇപ്പോ പിന്നെ കേന്ദ്ര നേതൃത്വത്തിന് ഹൈക്കമാൻഡിന് ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുക്കേണ്ടി വന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചത്. അത് നമുക്ക് പച്ച പകൽ പോലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? പകല് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുക, രാത്രി ഇതിനെ ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യുക. രാത്രി പതിനൊന്നേ മുക്കാലാകുമ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് നേരെ പി വി അൻവറിന്റെ വീട്ടിൽ പോയി കാല് പിടിക്കുക. ഇതല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ ഈ വർക്കിംഗ് വർക്കിംഗ് മെമ്പർമാർ പോലും അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഓരോ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുക, പരസ്യമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുക. ഇതൊന്നും ഒരു പാർട്ടിയുടെ ചട്ടക്കൂടിനകത്ത് പറ്റിയ കാര്യങ്ങളല്ല. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആ രീതിയിൽ ഒരു പോക്ക് പോകുന്നില്ല. തന്നെയുമല്ല, ഈ പറയുന്ന ചുമ്മാ ഇരുന്നെടുത്ത് ചുണ്ണാമ്പിട്ടിളക്കി എന്ന് പറയുന്ന പോലെയാണ്. എം സ്വരാജിനെ ഒരുപക്ഷെ മത്സരിപ്പിക്കില്ലായിരുന്നു, ഒരു സ്വതന്ത്രനെ മത്സരിപ്പിച്ചേനെ. ആ സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭയങ്കര താൻ വലിയ എന്തോ റോക്കിംഗ് സ്റ്റാർ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിൽ എഴുതി ഒ എൽ എക്സിന്റെ പടമൊക്കെ വെച്ചിട്ട് ഇട്ടത്. എം സ്വരാജ് വന്നപ്പോൾ കളി മാറി, പി വി അൻവറിനെ ഒട്ട് എടുത്തതുമില്ല. അതോടുകൂടി കംപ്ലീറ്റ് കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയ അവസ്ഥയാ ഈ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം. പാലം വലിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. കാര്യം നമ്മൾ കണ്ടതാണ്, ഈ യു ഡി എഫുകാർ പാലം വലിക്കുന്നത് നമ്മൾ തൃശ്ശൂർ കണ്ടതാണ്, നേമത്ത് കണ്ടതാണ്. ഇതിനു മുമ്പ് ഈ തൃശ്ശൂരിൽ മത്സരിച്ച് തോറ്റ സ്ഥാനാർത്ഥിക്ക് വടക്കാഞ്ചേരിയിൽ ആ ഒരു ഓർമ്മയുണ്ടായിരുന്നു. എന്തിനേറെ പറയാൻ, നിലമ്പൂര് തന്നെ വി വി പ്രകാശൻ എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് എന്താ പറ്റിയെന്ന് നമുക്കറിയാം. തെരഞ്ഞെടുപ്പിന് രണ്ടു ദിവസം മുന്നേ പാവപ്പെട്ടവൻ ഹൃദയാഘാതം വന്ന് മരിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി എന്താ ചെയ്തത്? അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പ് വേദിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ കൈ തട്ടി മാറ്റിയിട്ട്, സ്വന്തം സ്ഥാനാർത്ഥിയുടെ കൈ തട്ടി മാറ്റിയിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പൊ ഇങ്ങനെയെല്ലാം ഈ യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ചട്ടക്കൂട് പൊളിഞ്ഞ് നാമാവശേഷമായിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ എന്താ ചെയ്യുന്നത് ഇപ്പം? ഏറ്റവും ഒടുവിൽ വി ഡി സതീശനാണ് ഇതെല്ലാം വരുത്തി തീർത്തത് എന്നുള്ള തരത്തിൽ വി ഡി സതീശനെ ഒറ്റ തിരിഞ്ഞിട്ട് ആക്രമിക്കുന്ന അവസ്ഥയും. അപ്പൊ ഇനിയും ഇവിടെ ഒരു പരാജയം ഉണ്ടായാൽ യു ഡി എഫിന്റെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു വലിയ പരാജയം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ഒറ്റ കാരണക്കാരനേ ഉള്ളൂ, അത് വി ഡി സതീശനായിരിക്കും. ഇതാണ് പൊതുവിൽ ഉയരുന്ന ചർച്ച. അപ്പൊ ഇങ്ങനെ ചർച്ചകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ ആരൊക്കെയാണ് എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ്. ഈ റിപ്പോർട്ട് ചെയ്യുന്നേക്കാൾ മാത്രമേ നടക്കത്തുള്ളൂ, ഇവർക്കെതിരെ ഒന്നും ഒരു നടപടി ഉണ്ടാവത്തില്ല. അങ്ങനെയാണെങ്കിൽ ലീഗുകാർ പറഞ്ഞ പോലെ നടക്കണ്ടേ? ലീഗ് എന്തായിരുന്നു ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി ഉണ്ടാകണം, അച്ചടക്ക നടപടി ഉണ്ടാകണം, അത് ഞങ്ങൾ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തോട് പറയും എന്ന് ലീഗ് വരെ പറഞ്ഞില്ലേ? ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന് കൃത്യമായ ഒരു സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡ് അനുസരിച്ചായിരിക്കും ലീഗ് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം, ഈ പാർട്ടിക്കുള്ളിൽ അച്ചടക്കം കൊണ്ടുവരണം. അച്ചടക്കം കൊണ്ടുവരാനും ഈ പാർട്ടിയെ സെമി കേഡർ സംവിധാനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും വേണ്ടിയിട്ട് ഒരാൾ കിണഞ്ഞ് പരിശ്രമിച്ചാണല്ലോ തുടക്കം മുതൽ തന്നെ. ആരാണ് കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവ്?
എന്താ പറഞ്ഞത്? പാർട്ടിയിൽ അച്ചടക്കം മസ്റ്റാണ്. അതോടൊപ്പം ഈ പറയുന്ന യൂണിറ്റ് കമ്മിറ്റികൾ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് എന്ത് സ്റ്റാർട്ട് ചെയ്തു ഇവിടെ? സെമി കേഡർ സംവിധാനത്തിലേക്ക് പാർട്ടിയെ കൊണ്ടുവരും. എന്നിട്ട് എവിടെ വരെ കൊണ്ടുവന്നു? സെമി പോയിട്ടൊരു ക്വാർട്ടർ സംവിധാനം പോലും ഇവിടെ വന്നില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുള്ള അവസരം കൊടുത്തില്ല. ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്ക് ഒരു സുപ്രഭാതത്തിൽ ദേണ്ട കിടക്കുന്ന പുതിയ ഒരാൾ, സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാൾ കെ പി സി സി അധ്യക്ഷനായിട്ട് തല അധികാരം വെക്കുന്നു. കെ സുധാകരനെ പിടിച്ച് പുറത്താക്കുന്നു. മാനസികാസ്വാസ്ഥ്യം, പറയുന്ന കാര്യത്തിലൊന്നും ഉറപ്പില്ല, എന്തൊക്കെയോ കാര്യങ്ങൾ എവിടെയൊക്കെയോ വിളിച്ചു പറയുന്നു. ഇതാണ് പുള്ളിക്കാരനെതിരായിട്ട് എടുത്ത തീരുമാനം. അന്ന് ഒരുപാട് നാടകം കളിച്ച ഒരാളാണ് കെ സി വേണുഗോപാൽ. നാടകം കളിച്ചു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ സുധാകരന്റെ കൂടെയാണ്, സുധാകരനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യും എന്ന് പറയുന്ന രീതിയിൽ ഒപ്പം നിന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ഏറ്റവും അവസാനം കാലുമാറി കളഞ്ഞു, അത്രയേ ഉള്ളൂ. കാരണം എന്താ? കെ സുധാകരൻ നിന്ന് കഴിഞ്ഞാൽ, കെ സുധാകരൻ പോയി കഴിഞ്ഞാൽ ഒരു ഗുണമുണ്ട്, ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മത്സരത്തിന് ഒരാൾ കുറയുമല്ലോ. അപ്പൊ അതുകൊണ്ട് കെ സുധാകരനെ പുറത്താക്കാൻ വേണ്ടി കെ സി വേണുഗോപാൽ പരിശ്രമിച്ചു. സംഭവം അത്രയേ ഉള്ളൂ. ഇത് തന്നെയാണ് ഈ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അപജയമായിട്ട് വരുന്നത്. ഇപ്പൊ ആര്യാടൻ ഷൗക്കത്ത് നിൽക്കുന്നു. ഈ ആര്യാടൻ ഷൗക്കത്തിനെ മുസ്ലിം ലീഗ് സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? പൂർണ്ണ മനസ്സോടെ അവർ സപ്പോർട്ട് ചെയ്യൂ? ഇല്ല. അവരും അവരും പിന്നെ തള്ളിക്കളയും. അതിൻ്റെ ഒരു വലിയ വിഭാഗം വോട്ട് മറിയും. അത് സ്വരാജിന് നേട്ടമാകും. ഇപ്പൊ തന്നെ നമുക്കറിയാം അവിടെ അൻവറും മറ്റേ ഇസ്മയിലും കൂടെ കൈകോർത്തിട്ടുണ്ട്. അതോടുകൂടി ഒരു വലിയൊരു വർഗീയ വോട്ടുകൾ അവിടെ ധ്രുവീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇനി ഒരു പരാജയം ഉണ്ടാകരുത്. ഈ പരാജയം സത്യത്തിൽ ബാധിക്കാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന ക്ഷീണം തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. നൂറ് സീറ്റ് എന്ന് പറയുന്നത് സ്വപ്നം കാണാൻ പറ്റാത്ത അവസ്ഥയാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. ഈ അവസ്ഥയിൽ സ്വപ്നം കാണത്തില്ല. Pinarayi Vijayan three point O എന്ന് പറയുന്ന ഒരു സർക്കാരായിരിക്കും ഇനി കേരളത്തിൽ ഉണ്ടാകാൻ പോവുക. അത് ഏറെക്കുറെ യു ഡി എഫിനും അറിയാം, ഇതെല്ലാം അറിയാം. എന്നാലും വിരൽ പിടിച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. സ്ഥാനാർത്ഥി നിർണയം എം സ്വരാജ് നിലമ്പൂരിലേക്ക് മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ ചിത്രം മൊത്തത്തിൽ മാറി. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇനി ഇത്തരക്കാർക്കെതിരെ നടപടി വന്നാൽ ഇവരൊക്കെ പാർട്ടിയിൽ ഉണ്ടാവും തോന്നുന്നുണ്ടോ? ഇവർക്കൊക്കെ പാലം വലിക്കാൻ നന്നായിട്ട് അറിയാവുന്ന നേതാക്കന്മാർ തന്നെയാണ്. ഈ മുതിർന്ന നേതാക്കളുടെ എല്ലാം പിന്നിൽ കുറേയേറെ അണികളുമുണ്ട്, പ്രവർത്തകരുമുണ്ട്. ഇവരെല്ലാം കൂടെ കൃത്യമായ രീതിയിൽ പാലം വലിച്ചിരിക്കും. അവർക്ക് അതിനുള്ള ചുണയുണ്ട്, അതോടൊപ്പം തന്നെ പ്രവർത്തന പാരമ്പര്യവും മികവും ഒക്കെ ഉള്ളവരാണ്. അപ്പൊ ഇവർക്കെതിരെ നടപടിയെടുക്കാനും പറ്റത്തില്ല. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു ദേശീയ പാർട്ടിയുടെ ഒരു ഗതികേടിനെ ഓർത്ത് നമുക്ക് ദുഃഖിക്കാൻ മാത്രമേ പറ്റൂ. തന്നെയല്ല, ഇങ്ങനെയൊക്കെ ഒരു ദേശീയ ഒരു ഏജൻസിയൊക്കെ വെച്ച് അന്വേഷിപ്പിക്കാനും റിപ്പോർട്ട് കൊടുക്കാനും ഒക്കെ ഒന്ന് നേരത്തെയൊക്കെ ശ്രമിച്ചിരുന്നെങ്കിൽ സത്യത്തിൽ വടക്കേ ഇന്ത്യയിൽ ഇത്രത്തെ ദാരുണമായ ഒരു അവസ്ഥയിലേക്കൊന്നും കോൺഗ്രസ് പാർട്ടി പൂട്ടിപ്പോവില്ലായിരുന്നു. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഡൽഹിയിലും പിന്നെ ജമ്മു കാശ്മീരിലും ഒക്കെ ഇങ്ങനെ ഒരു ദയനീയ അവസ്ഥ കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാവില്ലായിരുന്നു. ഹിമന്ത് ബിശ്വ ശർമ്മയെ പോലുള്ള കുറേയധികം നേതാക്കന്മാർ പാർട്ടി വിട്ട് പോവുകയുമില്ലായിരുന്നു.